ഹലോ ഫ്രണ്ട്സ്, ഉച്ചശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. മാത്രമല്ല, നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് കുറേ ഒച്ചുകളെ ഒന്നിച്ച് നിങ്ങൾക്ക് കൊല്ലാനും പറ്റും. വളരെ സിമ്പിളാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഫ്രണ്ട് ഒരു കൃഷി ഓഫീസർ പറഞ്ഞു തന്ന വിദ്യ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ഇതിനെ കൊല്ലുന്നതെന്നും ഇതിന് വേണ്ടുന്ന മരുന്ന് എങ്ങനെ തയ്യാറാക്കലെന്നും നോക്കാം. അതിനു മുന്നേ നമ്മൾക്ക് കുറച്ച് ഒച്ചിൻ്റെ മുട്ടയൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയാം കേട്ടോ. ആദ്യം നമ്മളുടെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നെ ഒച്ച് ശല്യം നമുക്ക് കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. നമ്മുടെ തെങ്ങിൻ്റെ കടയായാലും കവുങ്ങിൻ്റെ കടയൊക്കെ ആയാലും നമ്മൾ കരിയിലയും വേനൽക്കാലങ്ങളിൽ കരിയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ കരിയിലയുടെ ഇടയിലൊക്കെയാണ് കേട്ടോ ഈ ഒച്ചുകൾ പോയി ഈ വേനൽക്കാലങ്ങളിൽ ഇരിക്കുക. അപ്പോൾ അവ മഴ പെയ്യുന്ന ആ സമയങ്ങളിലാണ് പുറത്തേക്ക് വരിക. മാത്രമല്ല ആ സമയം ആകുമ്പോഴാണ് അവ മുട്ടയിടുക. കണ്ടില്ലേ, ഇപ്പോൾ ഒത്തിരി മുട്ടയിടും കേട്ടോ. ഒരു ഒച്ച തന്നെ കുറേ മുട്ടയിടും. ഇതുപോലെ ഇങ്ങനെ കുറേ കൂട്ടം കൂട്ടമായിട്ടാണ് ഓരോ ഭാഗത്തും അവ മുട്ടയിട്ട് വെക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ കരിയിലൊക്കെ പതുക്കെ നീക്കിയിട്ട് ഈ മുട്ടകളൊക്കെ കഴിയണത് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ അകത്തേക്കോ അല്ലെങ്കിൽ എൻ്റെ ബാത്റൂമിലോ വാഷ് ബേസിനകത്തേക്കോ ഒന്നും ഒച്ചകൾ വരാറില്ല. ഞാൻ പറമ്പിൽ കണ്ട ഒച്ചകൾ അപ്പം തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അഥവാ വന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിനെ ഈ സ്പ്രേ അടിച്ച് നശിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ഈ കരിയിലയുടെ ഈ മുട്ടയുള്ള ഈ ഭാഗത്ത് തന്നെ ആയിരിക്കും നമ്മൾക്ക് ഒച്ചുകളെയും കണ്ടെത്താൻ പറ്റും. അപ്പം നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ഈ മണ്ണിൻ്റെ അടിയിൽ ഭാഗത്തൊക്കെ തന്നെ ഒച്ചുകളുണ്ടാവും. അപ്പോൾ ഇത് ഈ സീസൺ ആയതുകൊണ്ട് തന്നെ അവ ഒത്തിരി മുട്ടകൾ ഇങ്ങനെ കൂട്ടം കൂട്ടായി ഇടുക, എല്ലാം ഒരേ ഭാഗത്തായിരിക്കും ഇട്ട് വെക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവയെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇവയെ നമുക്ക് അങ്ങനെ കണ്ടുപിടിച്ചിട്ട് നശിപ്പിക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ഇപ്പോൾ ഈ മുട്ട ഇട്ട ഒച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ 2-3 സ്ഥലത്ത്, അതായത് 2 കവുങ്ങിൻ്റെ കടയിൽ നിന്നാണ് ഞാൻ ഈ ഒച്ചുകളെയൊക്കെ പെറുക്കിയെടുക്കുന്നത്. അപ്പോൾ ആ മുട്ടയെ നമുക്ക് അതുപോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ ഉള്ളത് ഇതുപോലെയുള്ള ഈ തൊണ്ടുള്ള ചെറിയ ഒച്ചാണ് കേട്ടോ. വലിയ ഒച്ച അപൂർവമായിട്ടേ ഞാൻ കാണാറുള്ളൂ. ഇവിടെ അങ്ങനെ ഈ വലിയ ഒച്ച ഉണ്ടാവാറില്ല. അപ്പോൾ ചെറിയ ഒച്ച് ധാരാളമായിട്ടുണ്ടാവും. കണ്ടില്ലേ, എനിക്കിപ്പോൾ 2 കവുങ്ങിൻ്റെ കടയാട്ടോ. കവുങ്ങിൻ്റെ കടയിൽ നിന്നാണ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ കരിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയിൽ നല്ല ഈർപ്പുള്ളത് കൊണ്ട് അവ ആ വേനൽക്കാലങ്ങളിൽ അവിടെയാണ് ഉണ്ടാവും. ചൂട് സമയത്ത് ഇവ വെളിയിലേക്ക് വരില്ല. അപ്പം നമുക്കിത് ഇതിനെയൊക്കെ നശിപ്പിക്കാൻ വളരെ പെട്ടെന്ന് പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഈ മുട്ടയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെയാണ് നശിപ്പിച്ചെടുക്കുന്നത്. ഇത് ആ ലായനിയിൽ കുറച്ച് സമയം ഇട്ട് വെച്ചാൽ തന്നെ ഈ മുട്ടയൊക്കെ നശിച്ചു പോകുന്നതായിരിക്കും. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ലായനി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പം ഞാൻ അതിനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിലേക്ക് അര ഗ്ലാസ് തന്നെ വിനീഗറും ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾക്ക് എത്രയാണോ ആവശ്യം അതുപോലെ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ രണ്ടും, അതായത് വിനീഗറും വെള്ളവും ഒരേ അളവിലെടുക്കണം. പിന്നെ 1.5 ടേബിൾ സ്പൂണ് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ലയിപ്പിച്ചെടുക്കണം കേട്ടോ. അധികം ആൾക്കാർക്ക് ഒച്ചിനെ അധികം ഇഷ്ടമല്ല. കാരണം അതിനെ വഴുവഴുപ്പും മാത്രമല്ല അതിങ്ങനെ സഞ്ചരിച്ച് വരുമ്പോൾ അതിനെ ചവിട്ടിയാലൊക്കെ ആകെ ഒരു എന്തോ ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അധിക പേർക്കും ഒച്ചുകളെ ഭയങ്കര അറപ്പൊക്കെയാണ്. അപ്പം നമ്മൾ കഴിയണത് ഒച്ചിനെ നശിപ്പിക്കാൻ തന്നെ നോക്കുക. മാത്രമല്ല ഒച്ച് കൊണ്ട് പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. മാത്രമല്ല നമ്മുടെ ചെടികളെയൊക്കെ നശിപ്പിക്കും ഒച്ച്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ചെടികളുടെ തലയൊന്നും കാണില്ല. അതിൻ്റെ തൂമ്പ് ഇലകളൊക്കെ നമുക്ക് നശിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും അത് എന്തേലും വേറെ ജീവികളൊക്കെ നശിപ്പിച്ചതായിരിക്കുന്നു. പക്ഷേങ്കിൽ ഇത് ഈ ഒച്ചാണ് അത് അധികം നശിപ്പിക്കുന്നത്. മാത്രമല്ല ഒരു രാത്രി കാലങ്ങളിലൊക്കെയാണ് ഒച്ച് ഇറങ്ങി വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ കണ്ടുപിടിക്കാനും പറ്റില്ല. അപ്പോൾ ഒച്ചിനെ ചെടികളൊക്കെ നശിപ്പിക്കുന്നത് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങളൊരു രാത്രി 7:30 8 മണിയാകുമ്പോൾ നമ്മുടെ ചെടികളിൽ ആ നശിപ്പിക്കുന്ന ആ ഭാഗത്തെ ചെടികളുടെ ഇടയിലേക്ക് പോയി നോക്കിയാൽ ഒച്ചുകളെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ബോട്ടിലിൽ വേറൊരു ബോട്ടിലേക്ക് ആക്കി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ അത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ പെറുക്കി വെച്ച ഒച്ചുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് ഈ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുക. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് എത്ര ഒച്ചുകളെ വേണമെങ്കിലും ഇതുപോലെ നിമിഷ നേരം കൊണ്ട് തന്നെ ഇല്ലാതാക്കാൻ പറ്റും. നമ്മൾക്ക് ഒരു പണിയില്ല, മാത്രമല്ല നമ്മളതിനെ തൊടുകയോ ഒന്നും ആവശ്യമില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടാവും, കണ്ടില്ലേ? ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചത്ത് മലർക്കുന്നത് കാണാൻ പറ്റും. അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾക്കിതിനെ നശിപ്പിച്ച് കളയാൻ പറ്റും, എത്ര ഒച്ചകളുണ്ടായാലും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു മെത്തേഡ് ആരും ട്രൈ ചെയ്ത് നോക്കിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളുമാണ്. അതേപോലെ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണിത് കേട്ടോ.
ഒച്ചിനെ കൊല്ലാൻ മാത്രമല്ല കേട്ടോ, തേരട്ടിനെ കൊല്ലാനും ഈ ഒറ്റ മെത്തേഡ് മാത്രം നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി, വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്പുകളും നല്ല നല്ല വീഡിയോകളുമായി നമ്മൾക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം.